ഹായ്, എല്ലാവർക്കും apt മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ
സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. നമുക്ക് നമ്മുടെ gardening ഉം നമ്മുടെ പച്ചക്കറിത്തോട്ടം ഒക്കെ ഒന്ന് പരിപാലിക്കാൻ കിട്ടുന്ന കുറച്ച് സമയം കിട്ടുന്നൊരു ദിവസം ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞായറാഴ്ച വിശേഷങ്ങളെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ചെടികളുടെ കൂടെയാണ്. അപ്പോൾ gardening ഉം പൂന്തോട്ടവും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, പച്ചക്കറി കൃഷിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ ചാനൽ പൂർണ്ണമായിട്ടും വാച്ച് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ടും അതേപോലെ തന്നെ ഇഷ്ടങ്ങളൊക്കെ ലൈക്കായിട്ടും ഒക്കെ രേഖപ്പെടുത്തി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞ് കണ്ടന്റിലേക്ക് പോവാം. നമ്മുടെ ഗാർഡനിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു പ്ലാവിൻ്റെ കുറച്ച് കമ്പുകളുണ്ട്. അതേപോലെ നമ്മുടെ കണിക്കൊന്നയുണ്ട്, കണിക്കൊന്നയുടെ കമ്പുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വെട്ടി മാറ്റണം. അത്യാവശ്യം വെയിൽ നമ്മുടെ ചെടികൾക്കൊക്കെ കിട്ടുന്ന തരത്തിലേക്ക് ആക്കണം. അപ്പോൾ ഒരു വെട്ടകത്തിയുണ്ട് കയ്യിൽ, ഏണി വെച്ചിട്ടുണ്ട് പ്ലാവില്. അപ്പോൾ അതുകൊണ്ട് നേരെ നമ്മൾ പ്ലാവിൽ കയറി അതിൻ്റെ കമ്പുകളൊക്കെ ഒന്ന് ഇറക്കാൻ വേണ്ടി പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വെണ്ടയുടെ അടുത്ത് പോകണം, പച്ചക്കറിയുടെ അടുത്ത് പോകണം. പിന്നെ നമ്മുടെ എല്ലാത്തിനും കൂടെ സമയം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇതൊക്കെ ഒന്ന് ചെയ്യാം, ബാ. അപ്പോൾ നമ്മൾ പ്ലാവിൻ്റെ കമ്പിൻ്റെ കുറേയൊക്കെ വെട്ടി മാറ്റി കിട്ടും. അത്യാവശ്യം വെയിൽ അതുവഴി നമുക്ക് കിട്ടുന്നുണ്ട്. ഇത്രയും പ്ലാവലകളുണ്ട്. ആടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കായിരുന്നേ. എല്ലാവരും ഉണ്ട്. പൊന്നു യദുകൃഷ്ണ അതേ കയറി വെട്ടിക്കൊണ്ടിരിക്കുന്നു. പൊന്നായി ഇവിടെ താഴെ നിന്ന് കമൻറ്റ് പറയുന്നു. ഡിങ്കു ഏണിയെ പിടിച്ചു കൊടുത്തോണ്ടിരിക്കുന്നു. ആ പൊന്നായിക്ക് ഇതൊരു മീനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒരു ഇന്നലെ രാവിലെ കണ്ട് പിടിച്ചൊരു ചേർമീൻ്റെ കുഞ്ഞാണ്, അത് ചത്ത്, അതിനെ പിടിച്ചോണ്ട് നടക്കുക. പൊന്നായിക്ക് പിന്നെ മീനെ കിട്ടിയ രക്ഷയില്ല. അങ്ങനെ നമ്മുടെ ഒരു കണിക്കൊന്ന മരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ കമ്പുകളും ഒക്കെ വെട്ടി മാറ്റി. അപ്പം നമ്മൾ നേരത്തെ ഇവിടെയൊക്കെ ചെടികൾ വെച്ചിരുന്നതാണ്. അപ്പോൾ അതിനൊന്നും വെയിലുണ്ടായില്ല. ഇപ്പോൾ അതെല്ലാം വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വെയിലുകൾ നമ്മുടെ മുറ്റത്ത് കിട്ടുന്ന തരത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പ്ലാവിൻ്റെ ഇലകളെല്ലാം കോതി മാറ്റി കേട്ടോ. കാര്യം നമ്മുടെ അടുത്ത് പ്ലാവല യൂസ് ചെയ്യാൻ വേണ്ടി ആടുള്ള ഒരു വീടുണ്ട്. അപ്പോൾ അവിടുത്തെ ആൻറ്റിയെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വന്ന് പ്ലാവല കൊണ്ടുപോകും, അവർക്ക് ആടിന് കൊടുക്കാമല്ലോ. നമ്മൾ കണിക്കൊന്നയുടെ ഇലയൊക്കെ നമ്മൾ വെട്ടിയിട്ടത് നമ്മൾ നേരെ അത് ഉണങ്ങാൻ വേണ്ടി കോതിയിടും. അത് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെടി നടാമല്ലോ. കരിയിലേക്ക് വേണ്ടി നമ്മൾ പിന്നെ പോകണ്ടല്ലോ. അപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടി നമ്മൾ മാറ്റിയിടും. അപ്പോൾ കമ്പെല്ലാം ഇറക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലമായി കേട്ടോ. അങ്ങനെ നമ്മൾ വെട്ടിയ മരത്തിൻ്റെ ഇലകൾ കണ്ടോ, ഒരു കൂന ഇലകളുണ്ട്. ഉറപ്പായിട്ടും നമുക്ക് ഒരു ചാക്കെങ്കിലും കരിയില കിട്ടും. ഇതൊരു 2, 3, 4 ചാക്കുണ്ട്. ഉറപ്പായിട്ടും നമുക്ക് ഒരു ചാക്കെങ്കിലും ഉണങ്ങിയ കരിയില കിട്ടും. അപ്പോൾ ഇതിന് കരിയിലയ്ക്ക് വേണ്ടി നമുക്ക് ഉണങ്ങാൻ വേണ്ടി സൂക്ഷിക്കാം. അപ്പോൾ ഒരു അടുത്ത ആഴ്ച അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് കരിയിലയാവും. നമ്മുടെ കൃഷിക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു സാധനമല്ലേ കരിയില എന്ന് പറയുന്നത്. നല്ല പൊട്ടാഷിൻ്റെ കണ്ടൻ്റല്ലേ. അപ്പോൾ നമ്മൾ രാവിലത്തെ പരിപാടികൾ നമ്മൾ മരത്തിൻ്റെ കമ്പറക്കം കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ശരിക്കും നല്ല വൈകുന്നേരമായി സമയം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കകളൊക്കെ പറിക്കാനും ഉണ്ട്. നമ്മുടെ വെണ്ടയുടെ ഇലകളിലെല്ലാം ഈ പറഞ്ഞ പോലെ പുഴുവുണ്ട് കേട്ടോ. നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഫേസ്ബുക്ക് ഗ്രൂപ്പിലൊക്കെ നമ്മൾ ഇട്ടായിരുന്നു. ഇട്ടപ്പം കുറേ ആൾക്കാർ ഓരോരോ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളതൊക്കെ ഒന്ന് പരീക്ഷിക്കും. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വെണ്ട തടങ്ങളിലൊക്കെ കഴിഞ്ഞ നല്ല മഴയൊക്കെ ആയത് കാരണം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാണ്ട് തടങ്ങളിലൊക്കെ ഒരുപാട് പുല്ലുകൾ കയറി കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൂൾ വെച്ചിട്ട് നമ്മളിതിൻ്റെ തടങ്ങളൊക്കെ ഒന്ന് പുല്ലൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കാൻ വേണ്ടി പോവാണേ.
അപ്പോൾ ഗൈസ്, ഇതിൻ്റെ തടത്തിലൊക്കെ ശരിക്കും പുല്ലൊക്കെ കയറി തടമായിട്ടൊന്നും ഇല്ല. മഴയൊക്കെ പെയ്തപ്പോഴത്തേക്കേ തടമെല്ലാം നശിച്ചു പോയി, എയർ സർക്കുലേഷൻ ഒന്നും ഇല്ലാണ്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും തടത്തിലൊക്കെ ചെയ്ത് മണ്ണൊക്കെ ഒന്ന് കൂട്ടി ഒരു എയർ സർക്കുലേഷനൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോവാ. പപ്പായയുടെ തൈ കിളുത്തിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ആ ഒരു തടത്തിൽ പപ്പായയുടെ തൈ കുറേ കിളുത്ത് നിൽപ്പുണ്ടേ. എപ്പോഴോ പപ്പായയുടെ അരി അതിനകത്ത് കൊണ്ട് ഇട്ടതാണ്. അപ്പം അത് നമ്മൾ അവിടെ നിലനിർത്തുവാണേ. അതിനകത്ത് നമ്മളിങ്ങനെ എല്ലാ തടവും ഒന്ന് ഒരുക്കുകയാണ്. തടത്തിലെ മണ്ണൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒരുക്കുക. അതിനുശേഷം എന്തെങ്കിലുമൊക്കെ ജൈവവളം ഇട്ട് കൊടുക്കണം. നമ്മളിങ്ങനെ തടത്തിലെ മണ്ണ് ചെടിയുടെ ചോട്ടിലേക്ക് കൂട്ടിയിട്ട് സൈഡിൽ നമ്മൾ തടമായിട്ട് വെക്കുക. അപ്പം ശരിക്കും വളമിട്ട് കൊടുക്കാനും വെള്ളം നിലനിർത്താനും ഒക്കെ നമുക്കിത് ആവശ്യമാണ്. അപ്പം ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ കണ്ടോ ഇതിൻ്റെ ഇലകൾ കണ്ടോ? നമ്മൾ ഇല എത്ര കണ്ടാ പൊട്ടിച്ചു കൊടുക്കുന്നത്. ഈ ഇലയിലെല്ലാം ഈ പറയുന്ന ഇല ചുരുട്ടിയിട്ട് അതിൽ പുഴുക്കൾ മുട്ടയിട്ട് ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ നമുക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. ചാരം ഇട്ടാൽ മതി, മഞ്ഞൾ, അതേപോലെ തന്നെ വേപ്പെണ്ണ, കാന്താരി കഷായം, ഇത് കുറേ സജഷനുണ്ട്. ഇതുണ്ട് ഒരു പുഴുവാണ്. ഇത് നമ്മളിതിനെ കൊന്ന് കളഞ്ഞുകൊണ്ടിരിക്കുക, ഇല പൊട്ടിച്ച് കളയൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് രാസകീടനാശിനികളൊന്നും ഉപയോഗിക്കാനായിട്ട് താല്പര്യവുമില്ല, പക്ഷെ നമുക്കിത് സംരക്ഷിക്കുകയും വേണം. അപ്പോൾ എന്തായാലും സജസ്റ്റ് ചെയ്തതിനൊക്കെ വളരെ ഉപകാരം. നമ്മൾ അതേപോലെയുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ അപ്ഡേഷൻ അടുത്ത ആഴ്ച നമുക്ക് കാണിക്കാമേ. അപ്പോൾ ഈ തടങ്ങളിലെല്ലാം, എല്ലാ തടങ്ങളിലെയും ഇതുപോലെ പുല്ലും കാടും ഒക്കെ നിൽക്കുന്നത് കളഞ്ഞ് തടം ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. എല്ലാ ചെടികളും പുഴുവാണ് കേട്ടോ ഗൈസ്. ഗൈസ് ഇത് കണ്ടോ, നമ്മുടെ തടങ്ങളിലൊക്കെ കള കയറി, നല്ല കള കയറിയിട്ടുണ്ട്. അപ്പോൾ കളയൊക്കെ നമ്മൾ പറിച്ചു മാറ്റി തടത്തിൽ വെള്ളവും വളവും ഒക്കെ നിൽക്കാനുള്ളൊരു സാഹചര്യം. അപ്പം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മണ്ണിലെ വായുസഞ്ചാരം വർദ്ധിക്കുകയും അതുപോലെ തടവിളകുകയൊക്കെ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ഇതൊരു തടവായിട്ടില്ലായിരുന്നു. ഇതൊന്ന് മണ്ണൊന്ന് കൂട്ടി ചെടിക്ക് ചുറ്റിനുമാക്കിയതിന് ശേഷം തടവാക്കി എയർ സർക്കുലേഷൻ കൂട്ടുന്ന രീതിയിലാക്കി ആ തടത്തിൽ നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും അതേപോലെ തന്നെ ജൈവ സ്ലറിയൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കും. അപ്പം ഇങ്ങനെ ഓരോ തടങ്ങളും നമ്മൾ വൃത്തിയാക്കി കൊടുക്കുക. ഈ വെണ്ടയ്ക്കൊക്കെ ഉണ്ടോ ഗൈസ്, നമ്മൾ വിളവെടുക്കാനായ വെണ്ടയ്ക്കാണ്. എല്ലാ വെണ്ടയിലും നമ്മൾ വിളവെടുക്കാനായ വെണ്ടയ്ക്ക നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗൈസ് പറയാൻ പറ്റില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, സുന്ദര ടേസ്റ്റാണ്. നമ്മൾ വായിൽ വെക്കുമ്പോൾ തന്നെ നമുക്കിതൊക്കെ അലിഞ്ഞു പോകുന്ന തരത്തിലേക്ക്.
അച്ഛൻ കാര്യം ചോദിച്ചോട്ടെ, ഈ വെണ്ടയ്ക്ക് ഇത്ര വളരത്തുള്ളൂ?
ആ വെണ്ടയ്ക്കൊക്കെ എത്ര ഉള്ളല്ലോ വളർച്ച. ശരിക്കും നമ്മൾ രണ്ട് വെള്ളപ്പൊക്കങ്ങളെയും കുറേ മഴകളെയും ഒക്കെ അതിജീവിച്ച ചെടികളാണ് നമ്മുടെ ഈ വെണ്ടച്ചെടികൾ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഈ പറയുന്ന പുഴുക്കൾക്ക് ഇത് കണ്ടോ, നമ്മുടെ ഇല ചുരുട്ടി പുഴുവിൻ്റെ ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര. ഇങ്ങോട്ട് നോക്കി ഗൈസ്, ഇതുണ്ട് ഈ ഇല മുഴുവൻ ചുരുട്ടി ഈ ചെടിയുടെ മുഴുവൻ, ഈ ചെടിയെ കൊന്നു എന്ന് തന്നെ പറയാം. ഈ ചെടി പൂർണ്ണമായിട്ടും അതുപോലെ അങ്ങോട്ടുള്ള ചെടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. അപ്പം നമ്മുടെ ക്യാമറ നീരജാണ് ഹാൻഡിൽ ചെയ്യുന്നത്, നീരജ് കാണിച്ചു തരും. തടങ്ങൾ വൃത്തിയാക്കി വൃത്തിയാക്കി വരികയാണ്. ഞാൻ നമുക്ക് 19ഓളം തടങ്ങളുണ്ട്. അപ്പോൾ എല്ലാ തടങ്ങളും ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കട്ടെ.
കണ്ടു കിടന്നു
ഈ ചെടിക്കൊന്നും നമുക്ക് ഒന്നും പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് അമ്മാതിരി ഇത് കണ്ടോ, നിറയെ പുഴുവിൻ്റെ മുട്ടകൾ. ഇതെന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല.
കാണിച്ച്
വീഡിയോ നിറയെ മുട്ട, നിറയെ മുട്ടകളാണ് ഗൈസ് പുഴുവിൻ്റെ. രാസകീടനാശിനി എന്തെങ്കിലും ഇലയിലോ പുഴുവിലോ മാത്രം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് ഗൈസ്. അപ്പം നമ്മൾ തടം ഒരുക്കി തടത്തിൽ വായുസഞ്ചാരം ഉറപ്പാക്കിയിട്ടുണ്ട്. അതേപോലെ തടത്തിലുണ്ടായിരുന്ന കളകളെല്ലാം പറിച്ച് മാറ്റി വെള്ളം നിൽക്കാൻ വേണ്ടി തടം വലുതാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ തടങ്ങളിലൊക്കെ ചാണകപ്പൊടി തൂവി കൊടുക്കുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ പൊന്നായി ഇവിടെ കരച്ചിലും പിണക്കമായിട്ട് നിൽക്കുകയാണ്. ഇന്നത്തെ ദിവസം പൊന്നായി ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. കാര്യം പൊന്നായിക്ക് എല്ലാം ചെയ്യണം. ഇപ്പം പൊന്നായിക്ക് തടത്തിലിറങ്ങി തടം ഇളക്കണം, ചാണകം ഇടണം എന്നൊക്കെ പറയുന്നത്. ഈ പുഴുവിൻ്റെ ഇടയ്ക്കൊക്കെ ഇറങ്ങി നിൽക്കുക പൊന്നായി. അപ്പം ഞങ്ങളെന്തായാലും ചാണകപ്പൊടി ഇട്ട് തീർക്കുകയാണേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം ഒരു കുഞ്ഞു പാത്രം നിറയെ ചാണകപ്പൊടിയാണ് നമ്മൾ തൂക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇതൊക്കെ നമ്മൾ വെള്ളം കൂടി ഒഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ കയറി സെറ്റ് ആയിക്കോളും. ഈ അവസാനം നിൽക്കുന്ന 3-4 വെണ്ട ചെടികളുണ്ട് ഗൈസ്. ഇത് നമ്മൾ അവസാനം നമ്മൾ ആദ്യം വെണ്ടയൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് സ്ഥലം കൂടെ ഉണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ വേറൊരു കടയിൽ നിന്ന് വാങ്ങിച്ച തൈകളായിരുന്നേ. അപ്പോൾ ആ തൈകൾക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, കുറേ നല്ല സൈസ് വന്നിട്ടുണ്ട്. എനിക്കൊന്ന് മറ്റേ ആനക്കൊമ്പൻ അല്ലെങ്കിൽ കാളക്കൊമ്പൻ അങ്ങനെയൊക്കെ പറയുന്ന ആ വെണ്ടയാണെന്ന് തോന്നുന്നു. പരിപാടികളിൽ പ്രധാനപ്പെട്ട പരിപാടി ഇത് തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ ചെടികളൊക്കെ കുറേ പരിപാലിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പെസ്റ്റിസൈഡ് കൊടുക്കാനുണ്ട്. ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ് ഈ വെണ്ട ശരിക്കും ഒരു ചെടിയാണ് കേട്ടോ. ആകപ്പാടെ ഒന്നോ രണ്ടോ ഇലകൾ മാത്രം പേരിനുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം പുഴു കൊണ്ടുപോയി. ദത്തൂട്ടൻ്റെ മേത്തോട്ട് പുഴു ഇപ്പം കടിക്കുന്നതായിരിക്കും, ദത്തൂട്ട അതിനകത്തുനിന്ന് ഇറങ്ങിയില്ലെങ്കിൽ കേട്ടോ ഗൈസ്. പൊന്നായിക്ക് പേടിയുണ്ട്, പക്ഷെ പൊന്നായി എന്ത് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങാൻ തയ്യാറല്ല. ഇത് ഞങ്ങളുടെ ഒരു കുഞ്ഞിപ്പുഴുവാണ്, നമ്മുടെ ചെടിക്കകത്ത് നിൽക്കുന്ന കുഞ്ഞിപ്പുഴുവാണ്.
തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു.
അതെ,
ഒരു ജീപ്പ് ജീവി കാണിച്ച്.
ജിബി ജിബി. അപ്പം ഗൈസ്, പൊന്നേക്ക് ഡാൻസ് മൂഡാണ്. അപ്പോൾ എന്തായാലും ഡിങ്കുവാണ് ചാണകപ്പൊടി ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ചാക്കിനകത്ത് കുറേ ഇരുന്ന് ഉണങ്ങിയ ചാണകപ്പൊടിയാണ് എടുത്തിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊന്നെ എന്നെ കൊണ്ട് സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ ആ പരിപാടി ഡിങ്കുവിനെ ഏൽപ്പിച്ചു. അപ്പോൾ ഇനിയും കൊണ്ട് ഒരുപാട് പരിപാടികൾ, സമയം ഒരുപാട് വൈകി ഇരുട്ട് വന്നു. അപ്പോൾ നമ്മളിതിനൊക്കെ ഇനി വെള്ളം ഒഴിക്കണം, ബാക്കി നമ്മുടെ ചെടികൾക്കൊക്കെ പരിപാലനം കൊടുക്കണം. സമയം വളരെ കുറവാണ്, വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ തക്കാളിക്ക് ഏകദേശം വലുതായി വരുന്നുണ്ട് കേട്ടോ, ഒരുമാതിരി വിളഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആപ്പിൾ തക്കാളി എന്ന് പറഞ്ഞ് വാങ്ങിച്ച തക്കാളിയാണേ. പക്ഷേ ഈ തക്കാളിക്ക് നമ്മൾ പിന്നീട് പൂക്കാൻ വേണ്ടിയുള്ള വളങ്ങളൊന്നും കൊടുത്തില്ല. അത് കാരണം എല്ലാ ചെടിയിലും ഒരു രണ്ടോ മൂന്നോ തക്കാളിക്കൊക്കെ വെച്ചിട്ടാണ് പിടിച്ചേക്കുന്നത്. അപ്പോൾ അതെന്തായാലും അത് ഉടനെ പഴുക്കും എന്ന് വിചാരിക്കും. പിന്നെ നമ്മുടെ പച്ചമുളക് നമ്മളൊന്ന് വിളവെടുത്തതാണ്. അപ്പോൾ അതിൽ നിറയെ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ മണ്ടരിയൊക്കെ ഏകദേശം മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഏകദേശം നല്ല പൂക്കളൊക്കെ വന്നിട്ടുണ്ട്, എല്ലാ ചെടികളിലും പൂക്കളായിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ചാണകപ്പൊടിയാണ് കൊടുക്കുന്നത്. നമ്മൾ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെയാണ് നമ്മൾ ഈ കൃഷി കൊണ്ടുപോകുന്നത്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രമായതുകൊണ്ടേ. ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ വെണ്ടയ്ക്കയുടെയൊക്കെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ നാവിൽ വെച്ച് കഴിഞ്ഞാൽ അലിഞ്ഞു പോകും. അതാണ് നമ്മുടെ ഒരു ജൈവകൃഷിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും രാസവളങ്ങളോ രാസ കീടനാശിനികളോ ഒന്നും യൂസ് ചെയ്യാതെ ഇതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ഗൈസ്, നമ്മുടെ പയറാണ് നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലാണ് നട്ടേക്കുന്നത്. ഇത് ശരിക്കും വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ വെള്ളം കയറുന്ന സ്ഥലമായതുകൊണ്ട് നേരത്തെ നമ്മുടെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, നമ്മൾ വെള്ളം കയറുന്ന സ്ഥലമായത് കാരണം ഫ്രിഡ്ജ് ബോക്സിൽ കരിയിലൊക്കെ ഇട്ട് കരിയില കമ്പോസ്റ്റൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ വെച്ച പയറാണ്. ഇതെല്ലാം വള്ളി വീശി നമ്മുടെ പന്തലിലേക്ക് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ എവിടെയോ ഒരു പയർ നമ്മൾ കണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ടോ, ഒരു പയർ ഇതേ പിടിച്ചിട്ടുണ്ട്, ഒരു പയറായിട്ടുണ്ട്. ഒന്ന് രണ്ട് പൂക്കൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് നോക്കണതാ, ഇതൊരു പൂവാണ് ഗൈസ്, ഇത് പയറാവും. പിന്നെ നമ്മുടെ പടവലം നമുക്ക് പരാജയമായിരുന്നു. അത് മുഴുവൻ പുഴു കയറിപ്പോയി. കാര്യം നമുക്ക് പെസ്റ്റിസൈഡൊന്നും നമ്മൾ കൊടുത്തില്ല, ഈ പറയുന്ന പോലെ രാസ കീടനാശിനികളൊന്നും വേണ്ടാന്ന് വെച്ചിട്ടേ. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ വെച്ചിട്ടുള്ള വഴുതനയൊക്കെ നമുക്ക് മുട്ടിട്ടിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട് പ്ലാന്റ്. മൂന്നാലെണ്ണം ഉണ്ട്. അതുപോലെ നമ്മുടെ തക്കാളി ചാക്കിൽ വെച്ചേക്കുന്ന തക്കാളിയും അതേ അടിപൊളിയായിട്ട് പൂവിട്ട് വരുന്നുണ്ട്. നമ്മുടെ കോവലൊക്കെ അതേ പന്തലായി പോയിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും പയറും ഒക്കെ നമുക്ക് നല്ല സെറ്റായി വരുന്നുണ്ടേ. പിന്നെ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ചെടികൾ, അത് ഹിബിസ്കസ്, ഒരു ഹൈബ്രിഡ് ഹിബിസ്കസ് ആയിരുന്നു. നല്ല പൂവായിട്ടുണ്ട്. ആ പൂവെല്ലാം കഴിഞ്ഞു. 2-3 പൂവുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. കാരണം രണ്ടെണ്ണം കൊഴിഞ്ഞു കിടക്കുന്നുണ്ടോ. പിന്നെ നമ്മുടെ റോസ്, ഇത് കണ്ടോ, ഇത് ഇന്നൊരു കളറാണെങ്കിൽ ഈ കളറാണെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ ആ കളറാവും. എന്തായാലും ഒരാഴ്ചയിലധികം നിൽക്കുന്ന ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ മുല്ല പൂവിട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചൈനീസ് ബോൾസം കണ്ടോ, ഒരു ചട്ടിയിൽ നിറയെ പൂവായിട്ട് നിൽക്കുന്നു. പിന്നെ നമ്മുടെ നാടൻ റോസ്, അതിലെങ്ങനെയായാലും ഒരു ദിവസം ഒന്നോ രണ്ടോ പൂ എന്തായാലും ഉണ്ടാവും. നിറയെ മുട്ടുമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ നിക്കോഡിയാണ് കേട്ടോ. നിക്കോഡിയ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്, നിറയെ പൂവിടുന്ന ചെടിയാണ്. ഇപ്പം നമ്മുടെ ഇവിടെ ആദ്യമായിട്ട് നിക്കോഡിയ ഒരു പൂവാണ് തന്നത്. ഇപ്പം ഇന്നലെ മുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മുട്ടെല്ലാം 10-20 മുട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൂവായിട്ടുണ്ട്. ഇതിനി നിറയെ പൂക്കും. ആ നിറയെ പൂക്കുന്നത് കാത്തിരിക്കുകയാണ് നമ്മൾ.
ഈ ചെടിയെല്ലാം നമ്മൾ മാറ്റി വെക്കാനുള്ളതാണ് ഗൈസ്. നമ്മുടെ ഒരു ചെമ്പരത്തി കണ്ടോ ഗൈസ്, ഒരു പൂവിൽ തന്നെ വേറൊരു പൂവും കൂടെ നിൽക്കുന്ന ഒരു ചെമ്പരത്തിയാണ്. പിന്നെ നമ്മുടെ ബട്ടൺ റോസൊക്കെ നമ്മളൊരു ഒന്നര ആഴ്ചയൊക്കെ മുമ്പ് നമ്മൾ DAP കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബട്ടൺ റോസൊക്കെ നിറയെ മുട്ടായിട്ടുണ്ട് കേട്ടോ. ഒരു 10-15 മുട്ടെങ്കിലും ഈ ബട്ടൺ റോസിലൊക്കെ വന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ കഴിഞ്ഞ പൂവാണ്. നമ്മുടെ മഞ്ഞ റോസാണ്. അത് നിറയെ ഫംഗലൊക്കെ ഉണ്ടായിരുന്നതാണ്. വെയിലൊക്കെ വന്നപ്പോഴത്തേക്കും ഫംഗസൊക്കെ മാറി സെറ്റായി വരുന്നുണ്ട്. നമ്മുടെ വൈറ്റ് ക്ലൈമ്പിംഗ് ആണ്. അതിൻ്റെ പൂ കഴിഞ്ഞിട്ട് ഒരുപാട് മേളിലേക്ക് പോയി. ഇനി അത് കയറ്റി വിടണം ക്ലൈമ്പായിട്ട് തന്നെ. പിന്നെ നമ്മുടെ പെറ്റൂണിയ, നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മുടെ സ്ഥിരം വീഡിയോയിലെ മനോഹരിയാണ് പെറ്റൂണിയ. അപ്പോൾ നമ്മുടെ പെറ്റൂണിയ അവിടെ അങ്ങനെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു റെഡ് റോസ്, ഇതൊക്കെ നമ്മൾ പ്രൂണിങ് ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന പനീർ റോസാണ്. നിറയെ മുട്ടൊക്കെ ആയിട്ടുണ്ട്. DAP ഒക്കെ കൊടുത്ത് നിർത്തുക. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ഷോർട്സ് ഇട്ടതിലുണ്ട് നമ്മുടെ റെഡ് ക്ലൈമ്പിംഗ് റോസ്. എന്ത് മനോഹരമാണെന്ന് നോക്കി, ബ്ലഡ് റെഡ് കളറിലുള്ള ക്ലൈമ്പിംഗ് റോസ്. എത്ര പൂവാ, 5-6 പൂ ഒരു തലയിൽ വന്നിട്ടുണ്ട്. ഈ തലയിലൊക്കെ മൊട്ട് വരുന്നുണ്ട്. നമ്മളിതിന് DAP ഒക്കെ കൊടുത്തിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ചെടിയൊക്കെ നമ്മുടെ റോസൊക്കെ പ്രൂണിങ് ഒക്കെ കഴിഞ്ഞിട്ട് DAP കൊടുത്ത് നിർത്തിയേക്കാണ്. ഇതൊക്കെ ഉടനെ മുട്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ പന, അതേപോലെ നമ്മുടെ അരേലിയൊക്കെ ബോളാക്കാൻ വേണ്ടി നമ്മൾ പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയേക്കുന്നുണ്ട്. അരേലിയൊക്കെ ഒരെണ്ണത്തിന് കുറച്ച് ഫംഗസ് ഒക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെക്കേണ്ടതാണ്. ശരിക്കും സമയം കിട്ടിയില്ല. അത് ആറോസൊക്കെ പ്രൂൺ ചെയ്യേണ്ടതാണ്, സമയം കിട്ടിയില്ല. നമ്മുടെ ഒരു ചീര കണ്ടോ, നമ്മുടെ ഇവിടെ എങ്ങനെയോ വന്നുപെട്ട ഒരു ചീരയാണ്. അത് നിറയെ പൂവായിട്ടുണ്ട്. നമ്മൾ വിത്തിന് വേണ്ടി എടുക്കും. നല്ലൊരു ചീരയാണ്, നല്ല റെഡ് കളറിലെ ചീരയാണ്. പൊന്നായിക്കിടക്കൊക്കെ നമ്മൾ തോരനും ചോറിൻ്റെ കൂടെയൊക്കെ എടുത്ത് കൊടുക്കുന്നതാണ്. പിന്നെ ഉള്ളത് നമ്മുടെ റോസുകളൊക്കെ ഒന്നും രണ്ടും പൂവൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. എപ്പോഴും ഉണ്ടാവും ഒന്നും രണ്ടും പൂ. നല്ല കെയർ വേണ്ട ഒരു ചെടിയാണ്. അതേപോലെ തന്നെ വെയിലും ആവശ്യം. ഈ പറയുന്ന റോസിനാണ് ഗാർഡനിൽ ഏറ്റവും കൂടുതൽ പരിചരണം ആവശ്യമുള്ളത്. റോസിന് കൊടുക്കുന്ന പോലെ ഒരു പരിചരണം വേറെ ചെടിക്കും വേണ്ട. അല്ലെങ്കിൽ ഈ പറയുന്ന നല്ല ഡൈബാക്കും ബ്ലാക്ക് സ്പോട്ടും ഒക്കെ ഉണ്ടാവും. നമ്മൾ ഡൈബാക്കിനെ കുറിച്ചും ബ്ലാക്ക് സ്പോട്ടിനെ കുറിച്ചും ഒക്കെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് അത് വരുന്നത്, എന്തുകൊണ്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ റോസൊക്കെ ക്ലൈമ്പിംഗ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ അതേ ശരിക്കും കാട്ടിലേട്ട് കയറി പോയേക്കുക. ഇതൊരു റെഡിൻ്റെ ക്ലൈമ്പിംഗ് ആണ്. അതൊക്കെ ഇനി പിടിച്ച് മാറ്റി വെക്കണം. ഇതുകൊണ്ടൊക്കെ പൂവായിട്ട് നിൽക്കുന്നു. എല്ലാ ചെടികളും ഇനി ഇപ്പോൾ കാണിക്കാനുള്ള സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ഒരു മിനിയേച്ചർ ഹിബിസ്കസ് ആണ്. ഇത്രേ ഉള്ളൂ അതിൻ്റെ പൂ. കുഞ്ഞല്ലേ, നല്ല രസമല്ലേ. നമ്മൾ ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. ഇത് അങ്ങോട്ടൊക്കെ മാറ്റി നമ്മുടെ റോസുകളൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫേണിൻ്റെ 2-3 വെറൈറ്റീസ്, പിന്നെ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റുകളും അതൊക്കെ നമ്മുടെ സ്റ്റെയറിന് അടിയിലൊക്കെ ഇരിക്കുന്ന ഒരുപാട് പനകളൊക്കെ ഇരിക്കുന്നു. നമ്മുടെ ഒരു മറ്റൊരു പെറ്റൂണിയ വെറൈറ്റി ആണ് കേട്ടോ. വേറൊരു കളറിലെ പെറ്റൂണിയാണ്. അതേപോലെ നമ്മുടെ ഒരു ബ്ലൂ കളറിലെ പൂവാണ്, മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഒരു റോസാണ്. പിന്നെ ഒരു യെല്ലോ റോസാണ്. നമ്മുടെ മുല്ല. നമ്മളിങ്ങനെ സ്റ്റെയറിൽ ഒന്ന് രണ്ട് ചെടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ റീപ്പോർട്ട് ചെയ്തായിരുന്നേ.
ഇതൊരു വൈറ്റ് ക്ലൈമ്പിംഗ് ആണ് കേട്ടോ. അതിലൊരു മൂന്നാല് പൂണ്, നല്ല രസമല്ലേ, സ്റ്റാർ പോലെ ഇരിക്കുന്നത് എൻ്റെ പൂ നോക്കി. അപ്പോൾ നമ്മൾ ഇലയൊക്കെ കളഞ്ഞ മരത്തിൻ്റെ ചുവട്ടിൽ വെയിലൊക്കെ വന്നപ്പോഴത്തേക്കും ഡിങ്കു കുറേ ചെടികൾ, ഇലച്ചെടികളൊക്കെ എടുത്ത് ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അത്യാവശ്യം എല്ലാത്തിനും വെയിൽ കിട്ടും, കൂട്ടം കൂടി നിൽക്കത്തില്ല, ഫംഗൽ ഇൻഫെക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പം അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ആ വെയിൽ ഉണ്ടാകുന്ന സ്ഥലം ഒപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചെടികളുടെയും പച്ചക്കറിയുടെയൊക്കെ കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പം ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും. ബൈ.